നമ്മളങ്ങനെ കടപ്പ ഡിസ്ട്രിക്റ്റിലെ gindeefort എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. റോഡ് നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് നീണ്ടു പരന്ന് കിടക്കുന്ന റോഡ്. അതിനോടനുബന്ധിച്ച് തന്നെ ആ ഒരു പ്രകൃതിയുടെ ഭംഗിയും കൂടി കൂടിച്ചേരുമ്പോൾ വളരെയധികം രസകരമായിട്ടുള്ളൊരു പ്രദേശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ റോഡ് കാര്യങ്ങളൊക്കെ വെട്ടിത്തെളിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല നീളത്തിൽ തന്നെ, അതായത് ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ സൗകര്യപ്രദമായിട്ട് നീണ്ടങ്ങോട്ട് കിടക്കുന്ന റോഡാണ് ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഞാൻ ഒരു നൈറ്റായി പെട്രോൾ പമ്പിൽ വണ്ടി മാലിക്കിനൊതുക്കി. പിന്നീട് അതിനോടനുബന്ധിച്ചൊരു അതിനോട് ചാരിയിട്ടുള്ളൊരു ഷോപ്പിലേക്ക് വന്ന ഒരു ധാബയാണ്. ഇവിടങ്ങളിൽ ഇതുപോലൊക്കെയാണ് നമുക്ക് നൈറ്റിൽ ഫുഡ് കിട്ടുക. ഇവിടെ നിന്ന് എനിക്ക് ചപ്പാത്തി കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ പയറ് കറി കിട്ടിയിട്ടുണ്ട്. പിന്നീട് കുറച്ച് തക്കാളി കൂട്ടാൻ, വെണ്ടക്ക കൂട്ടാൻ പോലത്തെ ഒരു സാധനം കൂടി തന്നിട്ടുണ്ട് അവർ. പിന്നീട് അതിലേക്ക് രണ്ട് കഷ്ണം ഉള്ളിയും തന്നിട്ടുണ്ട്. സോറി, ക്യാബേജാണ് ക്യാബേജാണ് തന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ലൈറ്റായിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഈ ഒരു ധാബയിൽ നിന്ന് കിട്ടിയത്. ഈ ധാബയുടെ ഏകദേശ രൂപം ഇതുപോലെയാണ്. ഒരു ഫാമിലി ആയിട്ടാണ് ഈ ഒരു ധാബ നടത്തുന്നത്. ഇവിടങ്ങളിലൊക്കെ ഇതുപോലത്തെ ചെറിയ ചെറിയ കടകളാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ തന്നെ എരിവ് ഒരു ലഹരിയാണ്.